പ്രിയമുള്ളവരെ, വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നത് ഒരു രീതിയിൽ ഏറെ സന്തോഷം തരുന്നതാണെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ തീവ്രവാദികളെ ബഹുമാനിച്ച് ആദരിച്ച് ആചാരവെടികൾ മുഴക്കി സംസ്കരിക്കുന്ന ഒരു രാജ്യം എന്തായാലും അയൽ രാജ്യവുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണെങ്കിലും, കാരണം യുദ്ധം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരുവശങ്ങളിലും വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുമെങ്കിലും നമ്മുടെ രാജ്യത്തേക്ക് കയറി വന്ന് ഇരുപത്തിയേഴ് പേരെ കൂട്ടക്കുരുതി ചെയ്ത കാപാലികരെ, നായ്ക്കളെ സ്വതന്ത്ര ഭടന്മാർ എന്ന് പറഞ്ഞ ഒരു ഗവൺമെൻറ്റിനോട് ശരിക്കും പറഞ്ഞാൽ കരുണയുടെ ആവശ്യമില്ല. എന്നിരുന്നാലും അവിടെയും അനുഭവിക്കാൻ പോകുന്നത് നൂറുകണക്കിന് പാവപ്പെട്ടവർ തന്നെയാണ്. നമ്മുടെ രാജ്യം പാകിസ്ഥാനിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എവിടെയാണോ നശിപ്പിക്കേണ്ടത് അവിടെ ഉന്നം വെക്കുമ്പോൾ അവർ കണ്ണും പൂട്ടി നമ്മുടെ സാധാരണക്കാരിലേക്കാണ് എയ്യുന്നത്. കാരണം അത്രത്തോളം ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ ഒരു യുദ്ധം കൊണ്ട് തകർന്നു പോയത് അവിടുത്തെ സംവിധാനങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ മുമ്പും കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പത്തെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരൊക്കെ അവിടെ ജയിലിലാണ്. ആ ജയിലിലാക്കിയതാരാണ്? അവിടുത്തെ പട്ടാളങ്ങൾ തന്നെയാണ്. അപ്പോൾ കരസേനാ മേധാവി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഒരു ചൊറിച്ചിൽ കൊണ്ടുണ്ടായ ഒരു യുദ്ധം. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അല്ല കേട്ടോ ഉദ്ദേശിച്ചത്, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെ ചൊറിച്ചിൽ കൊണ്ടുണ്ടായ യുദ്ധം കൊണ്ട് നൂറുകണക്കിന് അവിടുത്തെ ആളുകൾ കൊല്ലപ്പെടുന്ന, സ്ഥലങ്ങൾ നശിക്കുന്ന, പാലസ്തീൻ്റെ ഗതിയിലേക്ക് ഉപ്പുകുത്തും എന്ന് കണ്ടപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞ നഷ്ടങ്ങളുടെ പരമ്പര. പക്ഷേ ഞാൻ പറയാൻ വന്നത് ഇതൊന്നുമല്ല. ഇത്തരമൊരു സഹ ഒരു സംവിധാനം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വിരിമാറിലേക്ക് വന്ന് നാല് നായ്ക്കൾ വെറുതെ വെടിപൊട്ടിച്ചപ്പോൾ ഇരുപത്തിയേഴ് പേരെ കൊന്നു തള്ളിയതിൻ്റെ പ്രതികാരം ഇതിനേക്കാൾ നൂറ് മടങ്ങായി തിരിച്ചു കൊടുക്കണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. രാജ്യത്തിനൊപ്പം രാജ്യത്തിൻ്റെ എല്ലാ തീരുമാനങ്ങൾക്കും ഒന്നിച്ചു നിൽക്കുന്നു. പക്ഷെ ഞാനിവിടെ പറയാൻ വന്നത് അതല്ല. ഒരു രാജ്യം നിലനിൽപ്പിന് വേണ്ടി, നിലനിൽപ്പിനെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ രാജ്യത്തേക്ക് കയറി വന്ന തീവ്രവാദികളെ സംരക്ഷിക്കുന്ന ഒരു രാജ്യത്തിനെതിരെ നിലപാടെടുത്ത് പെരും പൊരുതുമ്പോൾ പാകിസ്ഥാനെ നിഴലാക്കി ശരിക്കും പറഞ്ഞാൽ ചൈനയും അതിൻ്റെ ഇടയിലൂടെ നമുക്കിട്ട് പണിയാൻ വേണ്ടി തുടങ്ങുമ്പോൾ പാകിസ്ഥാനെ പോലെ ഒരു കുഞ്ഞു രാജ്യമല്ല ചൈന. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ശ്രീനഗറിൻ്റെ ആ സൈഡ് മുതൽ ഇങ്ങ് താഴെ വരെ വന്ന് കിടക്കുന്നത് ചൈനയുടെ അതിർത്തിയാണ്. ഞാൻ ഇതൊന്നുമല്ല പറയാൻ വന്നത്. പാകിസ്ഥാനെ മുന്നിൽ നിർത്തി ശിഖണ്ഡിയെ പോലെ നമ്മളോട് ശരിക്കും യുദ്ധം ചെയ്തത് ചൈനയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രത്തോളം അധപതിച്ചവരാണെന്ന് ഒരിക്കൽ കൂടി തോന്നിപ്പോയ സാഹചര്യം. നമ്മൾ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വാർത്താ ചാനലുകളൊക്കെ എടുത്തു നോക്കും. ചാനലുകളിൽ വാർത്തയ്ക്ക് പകരം ചർച്ചകൾ മാത്രമാണ്. അല്ലേ ഉണ്ണി ബാലകൃഷ്ണൻ ആണോ അരുൺകുമാർ, അയ്യോ സുജയ, അമ്മ, അമ്മയുടെ നാത്തൂനെ മരുമോനെ മാങ്ങാത്തലി ഇങ്ങനെ പറയുന്ന എന്തൊരാവേശം. ഞാൻ ചിന്തിക്കുകയാണ്, ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് കാണുന്ന ലാഘവത്തോടു കൂടി ഈ തെണ്ടികളിരുന്നിട്ട് ചാനൽ റേറ്റിംഗ് കൂട്ടുമ്പോൾ ഒരു രാജ്യവും ആ രാജ്യത്ത് ദൈവമേ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണമേ, ആരെയും കുരുതി കൊടുക്കലേ, പട്ടാൾക്കാരുടെ ജീവൻ കാക്കണമേ എന്നൊക്കെ ഞാനും നമ്മളെപ്പോലുള്ള സാധാരണക്കാരിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ നായ്ക്കളവിടെ പിന്നെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുകയാണ്. അതുപോലെ തന്നെയാണ് എനിക്ക് വളരെ വേദന തോന്നിയ, സഹതാപം തോന്നിയ ഇന്ത്യ ഗവൺമെൻറ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് തോന്നിയ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
നമ്മുടെ അഭിമാനമായ സുദർശന ചക്രം, ആ സുദർശന ചക്രത്തെക്കുറിച്ചാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇതാ എത്തുകയാണ് നമ്മുടെ തൊട്ടടുത്തേക്ക്, നമ്മുടെ തൊട്ടടുത്ത് കൂടി കടന്നു പോവുകയാണ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം. അതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനമാണ്. സുദർശന ചക്രമെന്ന് ഇന്ത്യ പേര് നൽകിയ എസ് ഫോർ ഹൺഡ്രഡിന്റെ ഓരോ ഭാഗങ്ങളും പ്രവർത്തന രീതിയും എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് ഈ എസ് ഫോർ ഹൺഡ്രഡ് പ്രതിരോധ സംവിധാനം? നമ്മൾ അയൺ ഡോമിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അതിനേക്കാളും അപ്പുറം നമ്മുടേതായ സുദർശന ചക്രത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നതുകൂടി പ്രിയ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞു തരാം. എനിക്ക് അടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന ഈ എസ് ഫോർ ഹൺഡ്രഡിൽ എന്തൊക്കെയാണുള്ള സംവിധാനങ്ങൾ എന്ന് നമ്മൾ നോക്കിയാൽ ഒന്നാമത്തേത് അക്വിസിഷൻ റഡാറാണ്. ഈ ഒരു പ്രതിരോധ സംവിധാനത്തിൽ ഒന്നാമത്തേത് അക്വിസിഷൻ റഡാറാണ്.
യുദ്ധം അവസാനിച്ചിട്ടില്ല. വിശദീകരിച്ച അന്യരാജ്യങ്ങൾക്ക്, ശത്രുരാജ്യങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ് നമ്മുടെ നൂതന സംവിധാനങ്ങളെക്കുറിച്ച്. എന്നിട്ട് വേണം അവർക്ക് തയ്യാറെടുക്കാൻ. ഇത്തരം ആവേശം മൂത്ത് പരവേശമായി ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടുള്ളതുമൊക്കെ വിളിച്ചു കൂവുകയാണ്. ശരിക്കും എന്തായിരിക്കും ഇവർ ഈ പത്രപ്രവർത്തനത്തിന് മുമ്പ് പഠിച്ചിട്ടുണ്ടാവുക? ജേർണലിസം തന്നെയാണോ? അതോ എന്ന് സംസാരിക്കാൻ കഴിവുള്ളതുകൊണ്ട് മാത്രം പത്രപ്രവർത്തകർ ആയതാണോ? അതോ ബൂർഷ പത്ര മുതലാളിക്ക് വേണ്ടി എങ്ങനെയും പണമുണ്ടാക്കി കൊടുക്കണം എന്ന കഠിനാധ്വാനത്തിലാണോ? എങ്ങനെയും ചാനൽ റീച്ച് ഉണ്ടാക്കുക, അവിടെ രാജ്യം തകർന്നാലെന്ത്, വ്യക്തികൾ തകർന്നാലെന്ത്, കുടുംബ ബന്ധങ്ങൾ ഇല്ലാതായാലെന്ത്, നമുക്ക് കിട്ടുന്ന കണ്ടന്റ് അത് വെച്ച് എല്ലാവരും വലിച്ചു കീറി അങ്ങ് നശിപ്പിക്കുക. അവിടെ സ്വന്തം കുടുംബമുണ്ടാകാം, സ്വന്തം മാതാപിതാക്കളുണ്ടാവും, ബന്ധുക്കളുണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം, ജില്ലയുണ്ടാവാം, അവിടുത്തെ പൊതുപ്രവർത്തകരുണ്ടാവാം, സംസ്ഥാന ഭരണകൂടമുണ്ടാവാം, രാജ്യമുണ്ടാവാം, രാജ്യത്തിൻ്റെ ഭരണകൂടമുണ്ടാകാം. രാജ്യത്തെ ഒറ്റ കൊടുത്തിട്ടാണെങ്കിലും ശരി, നമുക്ക് റീച്ച് വേണം. ഇത്തരം ചാനലുകൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും രഹസ്യ സ്വഭാവത്തോടു കൂടി ഇരിക്കേണ്ട രഹസ്യങ്ങളെക്കുറിച്ച് ഇത്തരം ചാനലുകളിലൂടെ, ഒരു ചാനലുകളും, ഈ ചാനൽ മാത്രമല്ല പല ചാനലുകളിലും ഇതിൻ്റെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ ഒരു ചാനലുകളും രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഏറ്റെടുത്ത് നിങ്ങളുടെ ചർച്ചാ വിഷയം ആക്കി ഇത്തരം എ ഐ ക്രിയേഷനുകൾ നടത്താൻ പാടുള്ളതല്ല. എനിക്കൊന്ന് I believe that nation have to be take care of these kind of attitude when it's comes to the social network, and they have to be punished or stopped. Never ever they have to be punished. ഇത്തരം കാര്യങ്ങൾ ഇനി മേലിലാണെങ്കിലും ചർച്ചാ വിഷയമാക്കുമ്പോൾ എന്തും പറയാം. ഞങ്ങൾ മാധ്യമങ്ങളാണ്, ഞങ്ങൾക്ക് എന്ത് വിഷയങ്ങളും എടുക്കാം, ഞങ്ങളങ്ങ് ചെയ്യും. അത് പ്രധാനമന്ത്രിയെ വേണമെങ്കിലും തന്തയ്ക്ക് വിളിക്കും, രാഷ്ട്രപതിനെ വേണമെങ്കിലും ചെയ്യും, സ്റ്റേറ്റ് മുഖ്യമന്ത്രിനെ വേണമെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ആരെയൊക്കെ പറയാൻ പറ്റുമോ എന്തും പറയാം. കാരണം ഞങ്ങൾ മാധ്യമങ്ങളാണ്. അല്ല, മാധ്യമങ്ങൾ ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കാനുള്ളതാണ്. ഇത് വാർത്തയല്ല. ഇതിൻ്റെ സാങ്കേതിക വിവരങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളതാണെങ്കിൽ അത് പഠന വിഷയമായി സ്കൂളിൽ പാഠപുസ്തകങ്ങളിൽ വരുത്തിക്കോളും, അല്ലെങ്കിൽ ഗവേഷണശാലകളിൽ, പിന്നെ കോളേജുകളിൽ എവിടെയെങ്കിലുമൊക്കെ അത് രാജ്യത്തിൻ്റെ പരമോന്നത പീഠം തീരുമാനിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അത് ലഭിച്ചുകൊള്ളും. ഇത്തരം രാജ്യം യുദ്ധത്തിനു നടുവിൽ പ്രതികൂല സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഒരു കാരണവശാലും രാജ്യത്തിൻ്റെ രഹസ്യങ്ങളെ ഇത്തരത്തിൽ ഒരു മാധ്യമങ്ങളും പുറത്ത് പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കത് ഞാനത് ശരിയായിട്ട്, കാരണം എൻ്റെ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട് എൻ്റെ രാജ്യങ്ങളുടെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ രഹസ്യമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ആസ്പദമാക്കി ചർച്ച നടത്തുന്ന എല്ലാ ചാനലുകളെയും അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെ വേണം കരുതാം, ഉണ്ടാകേണ്ടതാണ്. സാമാന്യബോധമുള്ള മാപ്രകൾ ദയവ് ചെയ്ത് നിങ്ങളുടെ സെൻസേഷനോടൊപ്പം രാജ്യത്തെ ഒറ്റുകൊടുക്കരുത്, പ്ലീസ്.